എഴുമറ്റൂർ സ്കൂളിന്റെ പുരോഗതി ഇഷ്ടപ്പെടാത്തവരാണ് സ്കൂളിനെക്കുറിച്ച് മോശം അഭിപ്രായം പറയുന്നതെന്ന് പ്ലസ് ടു പരീക്ഷയിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ ഋഷികേശ് പറഞ്ഞു. സ്കൂളിൽ നൽകിയ അനുമോദന യോഗത്തിലാണ് തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം മാർക്കോടെ വിജയിച്ച ഋഷികേശ് ഇക്കാര്യം പറഞ്ഞത്. സ്കൂളിന്റെ പുരോഗതി ഇഷ്ടപ്പെടാത്തവരാണ് നെഗറ്റീവ് അഭിപ്രായം പറയുന്നതെന്ന് എഴുമറ്റൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഫുൾ എ പ്ലസും തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം മാർക്ക് നേടിയ ഋഷികേശ് വി പറഞ്ഞു. സ്കൂളിൽ ചേർന്ന അനുമോദന യോഗത്തിലാണ് ഋഷികേശ് ഇക്കാര്യം പറഞ്ഞത്.
ഈ സ്കൂളിൽ ആണോ നീ അഡ്മിഷൻ എടുത്തത് എന്ന് പോലും എന്നോട് പലരും ചോദിക്കുകയുണ്ടായി. പക്ഷേ ഞാൻ ഈ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളുമായി ഈ സ്കൂളിനെ കുറിച്ച് അഭിപ്രായം തേടുകയും അവരിൽ നിന്നും എനിക്ക് ഇവിടുത്തെ അധ്യാപകരെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് എനിക്ക് ലഭിച്ചത്. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാരണം മാത്രമാണ് ഞാൻ ഈ സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ കാരണം. ഞാനിത് ആദ്യം ഇവിടെ പറയാൻ കാരണം, നിങ്ങൾ ഈ സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് പലരുമായി നിങ്ങൾ ഈ അഭിപ്രായം ഈ സ്കൂളിനെ കുറിച്ചൊരു അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരിക്കാം. എനിക്ക് ഉണ്ടായ പോലെ ഒരു നെഗറ്റീവ് ഒരു ഇമേജ് ഈ സ്കൂളിനെ നിങ്ങൾക്ക് പുറത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടായിരിക്കാം. ചിലരുടെ സാന്നിധ്യമാണ് ഈ സ്കൂളിന് ഇങ്ങനൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത്. ഈ സ്കൂളിൻ്റെ അധ്യാപകരെ പറ്റി പറയുകയാണെങ്കിൽ അവരുടെ കഴിവിൻ്റെ പരമാവധി എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെയാണ് എല്ലാവരും പഠിപ്പിക്കുന്നത്.
പ്ലസ് വണ്ണിന് ചേരുന്നതിന് മുൻപും അതിനുശേഷവും സ്കൂളിനെക്കുറിച്ച് പോസിറ്റീവ് കാര്യങ്ങൾ ആരും പറയുന്നത് കേട്ടില്ല. എന്നാൽ സ്കൂളിലെത്തി പഠനം ആരംഭിച്ചപ്പോൾ മുതൽ ഇവിടുത്തെ ഗുണങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചു. ഇവിടുത്തെ അധ്യാപകർ കുട്ടികളെ പഠിപ്പിക്കില്ലെന്നും നോട്ടുകൾ നൽകാറില്ലെന്നുമാണ് എല്ലാവരും പറഞ്ഞത്. എന്നാൽ അതെല്ലാം തെറ്റാണെന്നും ഇവിടുത്തെ ടീച്ചർമാർ തന്ന നോട്ടുകളാണ് പരീക്ഷയിൽ ഭൂരിഭാഗം ഉണ്ടായിരുന്നതെന്നും ഋഷികേശ് പറഞ്ഞു.
പക്ഷേ എനിക്ക് ഞാൻ എനിക്ക് പുറത്തുനിന്ന് കേൾക്കാൻ സാധിച്ചത് ഇവിടുത്തെ അധ്യാപകർ ശരിക്ക് കുട്ടികളെ പഠിപ്പിക്കുന്നില്ല എന്നാണ്. പക്ഷേ അത് ശരിക്കും ശരിക്കും തെറ്റായ ഒരു കാര്യമാണ്. ഓരോ കുട്ടിക്കും എല്ലാ ഒരു ക്ലാസ്സിലെ എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ കഴിയണമെന്നില്ല. എല്ലാ കുട്ടിക്കും അവരുടേതായ ഒരു ടോപ്പ് ലെവൽ ഉണ്ടായിരിക്കും. ഓരോ കുട്ടിയെ മനസ്സിലാക്കി അവരുടെ കഴിവിൻ്റെ പരമാവധി അവർക്ക് നേടിക്കൊടുക്കുക ഈ ടീച്ചേഴ്സ് എടുക്കുന്ന എഫേർട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഓരോ കുട്ടിക്കും വേണ്ട രീതിയിലുള്ള നോട്ടുകൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ടീച്ചേഴ്സ് നൽകാറുണ്ട്. എനിക്ക് എൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടിയുടെ അനുഭവം കൂടി എനിക്ക് പറയണമെന്നുണ്ട്. അവൻ്റെ പേര് പ്രണവ് എന്നാണ്. അവൻ എന്നോട് ഒരു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേറെ ഏതെങ്കിലും സ്കൂളിൽ പഠിച്ചിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും മാർക്ക് കിട്ടില്ലായിരുന്നു. ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാണെന്ന്. അവൻ പറഞ്ഞു, എനിക്ക് ഈ സ്കൂളിൽ എൻ്റെ എന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളതെന്നാണ് എന്നോട് അവൻ പറഞ്ഞത്. വേറെ ഒരു സ്കൂളിൽ പോയിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും കെയറിങ് കിട്ടില്ല എന്നും അവൻ എന്നോട് പറഞ്ഞിരുന്നു. പിന്നെ ടീച്ചേഴ്സ് തരുന്ന നോട്ടുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ വർഷം വന്ന ക്വസ്റ്റ്യനുകൾ എല്ലാം തന്നെ ടീച്ചേഴ്സ് തന്ന നോട്ടിൽ നിന്ന് തന്നെയായിരുന്നു.
എബോവ് നയൻറ്റി പെർസെൻറ്റേജ് നോട്ടുകളും എബോവ് നയൻറ്റി പെർസെൻറ്റേജ് ക്വസ്റ്റ്യൻസും ടീച്ചേഴ്സ് തന്ന നോട്ട്സിൽ നിന്ന് തന്നെയാണ് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം നല്ലൊരു റിസൾട്ട് ഞങ്ങൾക്ക് ലഭിക്കാൻ കാരണം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ ഋഷികേശിനെ ആദരിച്ചു. തുടർന്ന് സ്കൂളിൽ നിന്ന് ഉന്നത വിജയം നേടിയ അലീന അനീഷ്, വൈഷ്ണവി എസ്, ആർച്ച കൃഷ്ണകുമാർ, ഐശ്വര്യ എസ് എന്നിവരെയും ആദരിച്ചു. സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി മായ യോഗി വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തി. P T A president Praveen Kumar K അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ബിന്ദു എം, ഗ്രാമപഞ്ചായത്ത് അംഗം കൃഷ്ണകുമാർ R, S M C member A V Prasannakumar, S Raveendran, Binsi S എന്നിവർ പ്രസംഗിച്ചു.